പൊല്യൂഷൻ കിട്ടിയ സന്തോഷത്തിൽ പുഴക്കരയ്ക്ക് തിരിച്ചെത്തിയപ്പോഴാണ് എനിക്ക് പണ്ടത്തെ ഒരു സ്ഥലം ഓർമ്മ വന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം ഇളവനവയൽ. മഴക്കാലമൊക്കെ കഴിഞ്ഞ് ചളിയും വെള്ളമൊക്കെ കഴിഞ്ഞ് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോയതാ. ഇവിടെ പിന്നെ കുണ്ടും കുഴിയും പുല്ലും ഒക്കെ ആയതുകൊണ്ട് ഇപ്പുറം വീണിട്ടുണ്ടെങ്കിൽ വയലും അപ്പുറം വീണിട്ടുണ്ടെങ്കിൽ കാണിയിലും പോകും. അതുകൊണ്ട് ഞാൻ വണ്ടി നൈസായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കൈ കൊടുത്തിട്ട് ഞാൻ പുറകിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. പിന്നെ തോട്ടിൽ പോകുമെന്നുള്ള പേടി കൊണ്ട് മര്യാദയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഷെയ്ക്കാവുക അങ്ങോട്ടും ഇങ്ങോട്ടാവുകയൊക്കെ ചെയ്യുന്നത്. എന്ത് പറഞ്ഞാലും ഇത് നേരിട്ട് കാണാൻ അടിപൊളി ഒരു സ്പോട്ടാട്ടോ. നമ്മൾ ഇതിനൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഈ സ്ഥലം ഞാൻ വിചാരിച്ച കാര്യത്തിന് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് പറ്റുമോ എന്നറിയില്ല. ഇവിടെ മൊത്തം ചളിപിളിയായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് ഡിസംബറിലൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അത് നടക്കും തോന്നില്ല, ഇനി വേറെ ഏതെങ്കിലും ലൊക്കേഷൻ നോക്കേണ്ടി വരും. എൻ്റെ കഴിഞ്ഞ പിറന്നാൾ ഞങ്ങൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ട് മഴയും വെള്ളമൊക്കെ ആയതുകൊണ്ടുള്ള അട്ട മൊത്തം കാലിൽ കയറിയത് എനിക്ക് ഇപ്പോഴും ഒരു ട്രോമയാണ്. അതുകൊണ്ട് വെള്ളത്തൊന്നും ചളിയെന്നുള്ള ഫോട്ടോഷൂട്ട് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങളിതാ വയലിലൂടെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ നട്ടപ്പാതിരയ്ക്ക് വരേണ്ട കുറുക്കനൊക്കെ ഇതാ പട്ടാപ്പകൽ വയലിൽ കൂടെ നിരങ്ങുന്നു. ഇനി അധികം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കുറുക്കൻ്റെ കടിയൊന്നും കൊള്ളാനാവില്ല. അതുകൊണ്ട് ഞങ്ങൾ പോകും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓഫ് റോഡിങ് സ്കില്ലുണ്ടെങ്കിൽ ഇതിലൂടെയൊക്കെ വരാൻ പറ്റുമെന്ന് കണ്ടില്ല. അങ്ങനത്തെ ഒരു വഴി കൂടിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതുപോലത്തെ വഴികളിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഒരു അടിപൊളി കുളം കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിറച്ചും പാമ്പാണെന്നാണ് കേട്ടത്. അതുകൊണ്ട് അധിക നേരം അവിടെ നിൽക്കാത്തതായിരിക്കും നല്ലത്.